അവസാനമായി കിട്ടിയ പരാതി പ്രസിഡന്റ് DGPക്ക് കൈമാറി. വേണമെങ്കിൽ അത് മറച്ചു വെക്കായിരുന്നു. എന്തുകൊണ്ടാണ് അത് DGPക്ക് കൈമാറി?
അത് എനിക്ക് നിയമത്തെക്കുറിച്ചുള്ള ചെറിയ ധാരണയുണ്ടെന്നുള്ള ജനങ്ങളുടെ തെറ്റിദ്ധാരണ,
ചെറിയ ധാരണ ഉള്ളൂ എന്ന തെറ്റിദ്ധാരണ.
ചെറിയ ധാരണയുണ്ടെന്നുള്ള ജനങ്ങളുടെ തെറ്റിദ്ധാരണ, അത് മാറ്റണ്ടല്ലോ. ഒന്ന് വൺ തിങ്. പിന്നെ എനിക്കറിയാം അത് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്, മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്.
ഓ,
അത് ലീഗലി ഡ്രാഫ്റ്റഡ് പെറ്റീഷനായിരുന്നു.
ഓക്കെ,
അതിലെ പരാതിക്കാരിയുടെ പേരൊന്നുമില്ല. Legally drafted, consulted, well narrated, actually narrated എന്ന് എനിക്കറിയില്ല, അത് അന്വേഷണത്തിലാണ്. നല്ല ലാംഗ്വേജിൽ ഇംഗ്ലീഷിൽ നന്നായിട്ട് ആലോചിച്ച് നല്ല ലീഗൽ ബ്രെയിൻ വർക്കൗട്ട് ചെയ്ത് ഉള്ളൊരു പരാതിയാണ്. അത് എനിക്ക് അയച്ചത് വളരെ ഒരു രാഷ്ട്രീയ നിയമ ആലോചനയുടെ ഫലമായിട്ടാണ്. എനിക്ക് അയക്കുന്ന അതേ ആൾക്ക് അത് മുഖ്യമന്ത്രിക്കോ DGPക്കോ അയക്കാൻ ഒരു മെയിൽ ID ഒന്ന് മാറ്റിയാൽ മതി.
വലിയ താമസമൊന്നും
മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്.
അത് പാത്തു വെച്ചാൽ പണിയാകുമെന്നറിയായിരുന്നു.
ഞാൻ പണിയാവുന്നല്ല, അത് ഞാനിപ്പം കൊടുത്തില്ലെങ്കിലും കൊടുക്കപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പം അത് വെച്ച് എന്നെ കൂടെ കൊടുക്കാൻ നോക്കി അതിൽ ഞാൻ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കാൻ ബാധ്യസ്ഥനല്ലേ?
നിന്നോട്. അപ്പൊ അങ്ങനെ ഒരു നീക്കം അതിന്റെ പിന്നിലുണ്ടായിരുന്നു.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ അനുഭവം എനിക്ക് രാഷ്ട്രീയത്തിലുണ്ടെന്നാണ് ജനങ്ങളുടെ ധാരണ.
ശരി, ആ പരാതി കൂടി വന്നപ്പോഴേ നമ്മളൊന്ന് വിചാരിച്ച ഒരാളെ അല്ല rahul mamkootathil എന്ന തോന്നലുണ്ടായിരുന്നു.
അത് ഞാൻ വ്യക്തികളെ ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. പരാതികൾ വരുന്നു, let it be investigated എന്ന് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ എവിടെയോ കാണാമറയത്തുണ്ട്, കർണാടകയിലാണ്. KC വഴി അവിടുത്തെ കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളാണ് ഒളിപ്പിച്ച് വെക്കുന്നതെന്ന് ഇന്നിപ്പോൾ EP ഇന്നലെ TP ഒക്കെ പറയുന്നു.
ഞാൻ മറുപടി അർഹിക്കുന്നില്ല. EPക്കും TPക്കും മറുപടി പറയാൻ മാത്രം ഞാൻ തന്നിട്ടില്ല. അവരെ പിടിക്കും.
ശരിയായിരിക്കാം, എങ്കിലും ഇങ്ങനെയുള്ള പരാതികൾ നേരത്തെ തന്നെ പാർട്ടിക്ക് ലഭിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം മറച്ചു വെച്ച്
അവരെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും നിങ്ങൾ EPനെ TPനെ കുറിച്ച് പറഞ്ഞപ്പം ജയിലിൽ കടക്കുന്ന പ്രതികളുണ്ടല്ലോ സ്വർണ്ണക്കൊള്ളയിൽ.
ഉണ്ട്.
കേരളം കണ്ട, രാജ്യം കണ്ട, ഹൈക്കോടതി നിരീക്ഷിച്ച അന്തർദേശീയ വിഗ്രഹ മോഷ്ടാക്കളെ അതിശയിപ്പിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായ മാർക്സിസ്റ്റ് നേതാക്കന്മാർ ഇപ്പോഴും മാർക്സിസ്റ്റ് നേതാക്കന്മാരല്ലേ? പത്മകുമാറിനെ തൊട്ടിട്ടുണ്ടോ? തൊടാൻ ധൈര്യമുണ്ടോ? വാസുവാര പാർട്ടി നേതാവല്ലേ? അവരെ തൊട്ടിട്ടുണ്ടോ? ഞങ്ങൾ സ്വീകരിച്ച നടപടി വേറെ നിൽക്കുന്നു. ഭയപ്പെടുകയാണ്. കാരണം എന്തുകൊണ്ടാണ്? അവരെ തൊട്ടാൽ തൊട്ടവനെ തട്ടും. ഉന്നതന്മാർ കൂടുതൽ ഇനിയും വെളിച്ചത്ത് വരാനുണ്ടെന്ന കേരള ഹൈക്കോടതിയുടെ വിധി വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. CPMന്റെ മുതിർന്ന നേതാക്കന്മാർ ശബരിമല കൊള്ളയിലെ പങ്ക് പറ്റിയവരാണ്, ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. അതുകൊണ്ടാണ് ഇതിൽ പിടിക്കപ്പെട്ടവരെ പാർട്ടി സംരക്ഷിക്കാൻ തുനിയുന്നത്, ശ്രമിക്കുന്നത്. പാർട്ടിക്ക് അവരുടെ മേൽ നടപടിയെടുക്കാൻ ധൈര്യം ഉണ്ടാകാത്തതിൻ്റെ കാരണം പങ്കാളിത്തം ഇനിയും കൂടുതൽ പേർക്കുണ്ട്. അത് എവിഡൻ്റാണ്, അത് വ്യക്തമാണ്. അതാണ് CPMന്റെ ഭയത്തിൻ്റെ അടിസ്ഥാനം.